പാലക്കാട് ടൗണിൻ്റെ ഹൃദയഭാഗത്തായാണ് പ്രശസ്തമായ കോട്ട മൈതാനവും Palakkad Municipality ഓഫീസെല്ലാം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന പാർക്കിനെ കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിൽ ആദ്യം കടന്നു വരുന്നത് വാടിക ആയിരിക്കും. പാലക്കാട് നഗരസഭയുടെ കീഴിൽ ഇവിടെ ഒരു പാർക്ക് കൂടിയുണ്ട്, A R Menon park. Entry ടിക്കറ്റും വേണ്ട, കാശും കൊടുക്കണ്ട, ഫ്രീ ആയി അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറിയാലോ ഒരു കാട് തന്നെ പറിച്ചുകൊണ്ട് ഈ നഗരമധ്യത്തിന് നടുവിലായി കൊണ്ട് വെച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള പടുകൂറ്റൻ മരങ്ങളും ചെടികളും പൂക്കളും പക്ഷികളെല്ലാം ഇവിടെ വന്നാൽ കാണാൻ കഴിയും. നല്ല തണലും തണുപ്പുമുള്ള പാലക്കാട് ടൗണിന് നടുവിലെ പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരിടം. പാലക്കാട് ഫോർട്ടും പരിസര പ്രദേശങ്ങളും കാണാൻ വരുന്നവർ ഉറപ്പായും പരിഗണിക്കേണ്ട ഒരു സ്ഥലമാണ് A R Menon Park. ഇപ്രാവശ്യം നാട്ടിലെത്തി രാവിലെ ഒന്ന് നടക്കാനിറങ്ങിയപ്പോൾ ഏത് വഴിക്ക് നടക്കണം എന്നായിരുന്നു ആദ്യം ആലോചിച്ചത്. നടന്നു ക്ഷീണിക്കുമ്പോൾ പാലക്കാട് ടൗണിൽ സ്ഥിരമായി കരിക്കിൻ വെള്ളം കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിനോട് ചേർന്നൊരു പാർക്കുമുണ്ട്, Doctor A R Menon Park. അങ്ങനെ ഇന്നത്തെ നടത്തം ഈ പാർക്കിനകത്താക്കാമെന്ന് തീരുമാനിച്ചു. പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ളൊരു പാർക്കാണിത്. നഗരസഭയിലെ ആദ്യകാല ചെയർമാനായിരുന്ന എ ആർ മേനോൻ്റെ പേരിലാണ് ഈ പാർക്കുള്ളത്. രാവിലെ എട്ട് മണിക്ക് ഈ പാർക്ക് ഓപ്പൺ ആവും. വൈകിട്ട് ആറ് മണി വരെ ഇത് തുറന്നിരിക്കും. ആർക്ക് വേണമെങ്കിലും കയറി വരാം, ടിക്കറ്റും എടുക്കണ്ട. തൊട്ടടുത്തുള്ള വാടികയിലും പാലക്കാട് കോട്ടയുടെ അകത്ത് കയറണമെങ്കിലടക്കം ഇപ്പോൾ ടിക്കറ്റ് എടുക്കണം. ഇവിടെയാണെങ്കിൽ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല, ഫ്രീ എൻട്രിയാണ് എല്ലാവർക്കും. ഈ പാർക്ക് ശ്രദ്ധിച്ചു കാണും, പക്ഷേ ഇതിനകത്ത് കയറുന്ന ആളുകൾ വളരെ വളരെ കുറവാണ്. പാലക്കാട് ടൗണിൻ്റെ തിരക്ക് പിടിച്ചൊരു ഭാഗത്തായിരുന്നിട്ടും ഇവിടെ വന്നാൽ പല രീതിയിലുള്ള മരങ്ങളും ചെടികളും പൂക്കളും പക്ഷികളെല്ലാം കാണാൻ കഴിയും. തണലും കാറ്റും കൊണ്ട് നടക്കാൻ ആഗ്രഹമുള്ളവർക്ക് നടക്കാനുള്ള വഴി ഇവിടെയുണ്ട്. ഞാൻ ഈ പാർക്കിനകത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ച് പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം കാറ്റും കൊണ്ട് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുമുണ്ട്. പക്ഷെ അറ്റ് your own risk. അങ്ങനെ പറയാൻ കാരണം അത്ര നല്ല കണ്ടീഷനിലല്ല ഇതൊന്നും. പിന്നെ തിരക്കും ബഹളങ്ങളൊന്നും ഇല്ലാത്ത കാരണം മുകളിൽ കാണുന്ന വള്ളിച്ചെടികളിലെല്ലാം പാമ്പുകൾ കാണാനും സാധ്യതയുണ്ട്. മരങ്ങളും ചെടികളും പൂക്കളും പക്ഷികളെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പാർക്ക് ഉറപ്പായി ഇഷ്ടപ്പെടും. തിരക്ക് പിടിച്ച നഗരമധ്യത്തിലെ ശാന്തമായൊരിടം. വെറുതെ ഇവിടെ കാറ്റും കൊണ്ടിരുന്നാലും മടുക്കില്ല. ഭാഗ്യമുണ്ട് പല രീതിയിലുള്ള പക്ഷികളെയും ഇവിടെ കാണാൻ കഴിയും. ഇന്ന് ക്യാമറയായി ഇറങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിന്നധികം ഇവിടെ പക്ഷികളെയൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല.
ചെറിയൊരു മഴക്കാറുണ്ട്. ഇവിടെ പാർക്കിനകത്താണെങ്കിൽ നല്ല കാറ്റും തണുപ്പും. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്കും പറ്റിയൊരു സ്ഥലമാണിത്. പണ്ട് കോളേജിലെല്ലാം പഠിച്ചിരുന്ന സമയത്ത് ഇവിടെ ഇടയ്ക്ക് വരുമായിരുന്നു. അന്ന് നല്ല കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അന്നെടുത്ത ചില ഫോട്ടോസെല്ലാം നോക്കിയാൽ പാലക്കാട് ടൗണിന് നടുവിലുള്ള ഒരു പാർക്കാണിതെന്ന് ഒറ്റ നോട്ടത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. പല വെറൈറ്റിയിലുള്ള ചെടികളും മരങ്ങളൊക്കെ തന്നെയാണ് ഇതിനുള്ള കാരണം. നല്ല വെയിലുള്ള സമയത്ത് മരങ്ങൾക്കിടയിലൂടെ വരുന്ന സൂര്യരശ്മികളും ഇതെല്ലാം എടുക്കുന്ന ഫോട്ടോസിൻ്റെ ഭംഗി കൂട്ടുന്ന കാര്യങ്ങളാണ്. നടക്കാനുള്ള വഴിയെല്ലാം കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം വൃത്തിയോടുകൂടി തന്നെയാണ് പാർക്ക് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നല്ല വെയിലുള്ള സമയത്ത് കുറച്ച് തണലും കാറ്റും കിട്ടാനും നല്ല മഴയുള്ള സമയത്ത് മഴയിൽ നിന്ന് ചെറുതായി ഒന്ന് രക്ഷ നേടാനെല്ലാം പറ്റിയൊരു സ്ഥലമാണത്. തൊട്ടു മുന്നിലായി തന്നെയാണ് പാലക്കാട് കോട്ട മൈതാനത്തെ ബസ് സ്റ്റോപ്പ് ഉള്ളത്. കുറച്ച് ഫ്രീ ടൈം എല്ലാം ഉണ്ടെങ്കിൽ പാർക്കിനകത്ത് വന്ന് ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കാണാം. എൻട്രി ആണെങ്കിൽ ഫ്രീയുമാണ്. മുന്നിലായി ഇവിടെ ഒരു ഫൗണ്ടെയിൻ ഉണ്ട്. കണ്ടിട്ടത് വർക്കിംഗ് കണ്ടീഷനിലാണെന്ന് തോന്നുന്നില്ല. അതിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ ഇവിടെയുള്ള ശില്പങ്ങളും. ഫൗണ്ടെയിൻ അടുത്തായി മീൻ പിടിക്കാനിരിക്കുന്ന ഒരാളുടെ ശില്പം കാണാൻ കഴിയും. തൊട്ടടുത്തായി ഒരു ജലകന്യകയുടെ ശില്പമുണ്ട്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിലെ വിരലുകളെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ ഒരുപാട് ആളുകൾ ഇവിടെ വന്നാൽ പാലക്കാട് നഗരമധ്യത്തിലെ അറിയപ്പെടുന്ന ഒരു പാർക്കായി മാറാൻ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണത്. പാലക്കാട് കോട്ടയും കോട്ട മൈതാനവും ചുറ്റുപാടുള്ള സ്ഥലങ്ങളെല്ലാം കാണാൻ വരുന്നവർ എ ആർ മേനോൻ പാർക്ക് കൂടി പരിഗണിക്കാൻ മറക്കരുത്. പാലക്കാട് കോയമ്പത്തൂർ മെയിൻ റോട്ടിൽ തന്നെയാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.